നമസ്കാരം. ഒരു ചായയോ കാപ്പിയോ കുടിച്ച് ദിവസം ആരംഭിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. ചായപ്പൊടിയിട്ട് വെള്ളം തിളപ്പിച്ച് ചായ ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് ഇൻസ്റ്റൻറ്റ് ചായ ഉണ്ടാക്കാൻ ടീ ബാഗുകൾ ഉപയോഗിക്കുന്നത് സർവ്വസാധാരണമായി കഴിഞ്ഞു. ചായപ്പൊടി ഇട്ട് ചായ ഉണ്ടാക്കുന്നതിന് പകരം ചായപ്പൊടി ഉള്ളിൽ വെച്ച ടീ ബാഗിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് ചില ഗവേഷകർ പറയുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് വൻതോതിൽ മൈക്രോ പ്ലാസ്റ്റിക് എത്തിച്ചേരും എന്നാണ് ഈ ഗവേഷകരുടെയൊക്കെ മുന്നറിയിപ്പ്. സ്പെയിനിലെ ഓട്ടോണമസ് യൂണിവേഴ്സിറ്റി ഓഫ് ബാഴ്സലോണയിലെ ഗവേഷകരാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇവർ നടത്തിയ പരീക്ഷണത്തിൽ ഇത്തരം ടീ ബാഗുകളിൽ കൂടി ഉള്ളിലെത്തുന്ന മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കുടലിലെ മ്യൂക്കസ് ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളിലേക്ക് കടന്നു കയറുന്നു എന്നാണ് കണ്ടെത്തിയത്. ഇത്തരത്തിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ശരീരത്തിൽ ദീർഘകാലം തുടരുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതുവരെ വ്യക്തമായി തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. നിരവധി കാരണങ്ങൾ കൊണ്ട് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ പരിതസ്ഥിതിയിലുണ്ട്. ഭക്ഷണ പാക്കറ്റുകൾ വഴി വലിയ തോതിൽ മൈക്രോ പ്ലാസ്റ്റിക് മനുഷ്യ ശരീരത്തിൽ എത്തുന്നുവെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ചൂടുവെള്ളത്തിൽ ടീ ബാഗുകൾ ഇടുമ്പോൾ വലിയ തോതിൽ നാനോ വലിപ്പത്തിലുള്ള കണങ്ങളും നാനോ ഫിലമെൻറ്റ്സ് ഘടനകളും ചായയിലെത്തുമെന്ന് യൂണിവേഴ്സിറ്റി ഓഫ് ബാഴ്സലോണയിലെ പഠന സംഘം കണ്ടെത്തി. നൈലോൺ സിക്സ്, പോളിപ്രൊഫൈലിൻ, സെല്ലുലോസ് എന്നീ പോളിമറുകൾ ഉപയോഗിച്ചാണ് ഗവേഷണത്തിന് ഉപയോഗിച്ച ടീ ബാഗുകൾ നിർമ്മിച്ചത്. പോളിപ്രൊഫൈലിൻ ഒരു മില്ലി ലിറ്ററിന് ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ബില്യൺ നാനോ പ്ലാസ്റ്റിക് പുറത്തുവിടുന്നു. സെല്ലുലോസ് ഒരു മില്ലി ലിറ്ററിന് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് ദശലക്ഷം പ്ലാസ്റ്റിക് കണങ്ങളും നൈലോൺ സിക്സ് ഒരു മില്ലി ലിറ്ററിന് എട്ട് ദശാംശം ഒന്ന് എട്ട് ദശലക്ഷം മൈക്രോ പ്ലാസ്റ്റിക്കുകളും പുറത്തുവിടുന്നതായി പഠനത്തിൻ്റെ റിപ്പോർട്ടിലുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക്കുകൾ കാരണമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് കൃത്യമായി നിർവചിച്ചിട്ടില്ല എങ്കിലും ഇതുമൂലം കോശഘടനയിൽ മാറ്റമുണ്ടാകുന്നതടക്കമുള്ള പ്രശ്നങ്ങളിലേക്ക് വഴി തുറക്കാം എന്നാണ് ഗവേഷകർ പറയുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അർബുദബാധയുണ്ടാകാൻ ഇവ കാരണമായേക്കും. പ്രത്യുൽപാദനത്തെ വരെ ബാധിക്കാമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. അപ്പോൾ ടീ ബാഗുകൾ പതിവായി ഉപയോഗിക്കുന്നവർ ഇക്കാര്യങ്ങൾ കൂടി മനസ്സിലോർക്കുക.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala.
With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.